ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു സോങ് വെച്ചൊരു വീഡിയോ എഡിറ്റിംഗ് ആണ്. ത്രീ ഡിയിലാണ് നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്, അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് എഡിറ്റ് ചെയ്യാം.
ഏ ചിന്നത്തി പൊരി കൊഞ്ചലേ ചിരി കൊട്ടിത്താ പണ്ട് കണ്ണ് പൊട്ടിക്കളി പന്ത് തട്ടിക്കളി എന്ന പോലെ ഊഞ്ഞാലിലെ കള്ളനിലാഞ്ഞു മേലെ.
copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്ന. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും വീഡിയോസുകളും ഫോട്ടോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ എങ്ങനെയാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നതെന്ന് ഞാൻ ഈ വീഡിയോ പറഞ്ഞുതരാം. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രോജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ ആണ്. അലൈറ്റ് മോഷൻ്റെ ലേറ്റസ്റ്റ് വേർഷൻ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഈ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ഫുൾ പ്രൊജക്റ്റിൻ്റെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലിറിക്സിനായിട്ട് ഒരു ലിറിക്സിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. പ്രീസെറ്റായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എക്സ് എം എൽ ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. പത്താം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റിൻ്റെ ലിങ്കും അതുപോലെ തന്നെ ലിറിക്സിൻ്റെ ലിങ്കുമാണ് കൊടുത്തിരിക്കുന്നത്. ഈ രണ്ട് ലിങ്കുകളുണ്ടെങ്കിൽ മാത്രമേ വർക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഇവിടെ നമ്മൾ പത്താം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റിൻ്റെ ലിങ്ക് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്നിടത്ത് ഇങ്ങനെയൊക്കെയും കാണാൻ സാധിക്കുന്നത്. ത്രീ ഡിയിലോട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് സൈഡിൽ കൊടുത്തിരിക്കുന്ന ക്യാമറ ഐക്കൺ ഉണ്ടോ, അത് എനേബിൾ ചെയ്താൽ മാത്രം മതി, നമുക്കത് ത്രീ ഡിയിലോട്ട് കൺവേർട്ട് ആകുന്നതായിരിക്കും. കാണുന്നുണ്ടല്ലോ, ത്രീ ഡിയിൽ ആയിട്ടുണ്ട്. നമുക്കിതിനകത്ത് ഫോട്ടോസുകൾ എങ്ങനെയാണ് ചേഞ്ച് ചെയ്യുന്നത് പറഞ്ഞു തരുന്നുള്ളൂ. ബാക്കി നിങ്ങളെല്ലാം ഇത് ജസ്റ്റ് നോക്കി നിങ്ങൾക്ക് കാണാം. ഫുൾ പ്രൊജക്റ്റാണ് കൊടുത്തിരിക്കുന്നത്. അതിന് മുമ്പായിട്ട് നമുക്കിതിനകത്ത് ഉപയോഗിക്കുന്ന ഈ ഫോട്ടോ ഒന്ന് എഡിറ്റ് ചെയ്യണം. അതിന് നമ്മൾ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ ആപ്ലിക്കേഷൻ എടുത്ത ശേഷം താഴെ കൊടുത്തിരിക്കുന്ന ക്രിയേറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത ശേഷം ഈ റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന സ്റ്റാർട്ട് വിത്ത് ഫോട്ടോ സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഗാലറി ചെല്ലുന്നതായിരിക്കും. ഗാലറി ചെന്ന ശേഷം നമുക്ക് വിജയ് സാറിൻ്റെ ഫോട്ടോ വെച്ച് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് താഴെ മാജിക് ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് സെലക്ട് ചെയ്ത ശേഷം കുറച്ച് ടൈം വെയിറ്റ് ചെയ്യാൻ നേരത്ത് നമുക്ക് പി എൻ ജി ഫോട്ടോ ആയിട്ട് ലഭിക്കും. അത് സേവ് ചെയ്യുക. ഇങ്ങനെയുള്ള ഫോട്ടോസുകൾ മാത്രം നിങ്ങൾ ഈ പ്രൊജക്റ്റ് ഉപയോഗിക്കുക. ഒരു പ്രൊജക്റ്റ് ചെയ്ത ശേഷം ബാക്ക് അടിക്കുക. വീണ്ടും നിങ്ങൾ അടുത്ത ഫോട്ടോ സെലക്ട് ചെയ്യുക. അതിനുശേഷം അടുത്ത ഫോട്ടോ സെലക്ട് ചെയ്ത ശേഷം മുമ്പ് ചെയ്ത പോലെ തന്നെ മുകളിൽ കാണുന്ന സെലക്ട് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. മൂന്നാമത് കൊടുത്തിരിക്കുന്ന മാജിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നെറ്റ് ഓണാക്കിയിരിക്കണം, അതിനകത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള ഫോട്ടോസ് മാത്രം ഇതിനകത്ത് ഉപയോഗിക്കുക, അതും ശ്രദ്ധിക്കുക.
കംപ്ലീറ്റ് ഫോട്ടോസുകൾ എഡിറ്റ് ചെയ്ത ശേഷം നമ്മുടെ ഫുൾ പ്രൊജക്റ്റ് ഉണ്ട്, ലിങ്ക് ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന അലൈറ്റ് മോഷനിലെ പത്താം തീയതി ഫുൾ പ്രൊജക്റ്റിൻ്റെ ലിങ്ക് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത ശേഷം ഇവിടെ നിങ്ങൾക്ക് ഫോട്ടോസൊക്കെ ചേഞ്ച് ചെയ്യേണ്ട സ്ഥലം മാത്രം ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ഈ ക്യാമറ ലെയർ കാണുന്നുണ്ടല്ലോ, ക്യാമറ ലെയറിൻ്റെ മുകളിലോട്ടാണ് ഫോട്ടോസുകളൊക്കെ കംപ്ലീറ്റ് ഫോട്ടോസുകളും ആഡ് ചെയ്തിരിക്കുന്നത്. പറഞ്ഞാൽ മനസ്സിലായല്ലോ. ഇതിനകത്ത് ഫോട്ടോസുകൾ ആഡ് ചെയ്യേണ്ട ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഫോട്ടോയുടെ വാല്യൂ നമുക്ക് നോക്കണം. അതിനായിട്ട് ഫോട്ടോ സെലക്ട് ചെയ്ത ശേഷം മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുത്തിട്ട് ഇതിനകത്ത് ഇസഡിൻ്റെ വാല്യൂ ഒന്ന് നോക്കുക, ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ്. ഈ വാല്യൂ ഒന്ന് നിങ്ങൾ ചെക്ക് ചെയ്ത് ശ്രദ്ധിച്ച് വെക്കുക. അതുപോലെ തന്നെ ഫോട്ടോ എവിടം മുതൽ എവിടം വരെയാണെന്നും കൂടി നോട്ട് ചെയ്ത് വെക്കുക. എല്ലാം ഞാൻ ബീറ്റ് മാർക്ക് ഇട്ടിട്ടുണ്ട്. നാല് സെക്കൻഡ് ഇരുപത് മില്ലി സെക്കൻഡ് വരെയാണ് ഫസ്റ്റ് ഫോട്ടോയുടെ ലെങ്ത്, മനസ്സിലായല്ലോ, സ്റ്റാർട്ടിങ് മുതൽ. അതിനുശേഷം അത് മുമ്പായിട്ട് ഇസഡിൻ്റെ വാല്യൂം ചെക്ക് ചെയ്യുക. അതിനുശേഷം വേണം നമ്മൾ ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കാൻ. അതിനായിട്ട് സ്റ്റാർട്ടിങ് വരിക, വെച്ച ശേഷം മുമ്പ് എല്ലാം ചെയ്യുന്ന പോലെ തന്നെ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്താൽ നമ്മൾ എഡിറ്റ് ചെയ്ത ആ ഫോട്ടോ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം അത് ആദ്യം അടുത്തായിട്ട് നോക്കേണ്ടത് ഫോട്ടോയുടെ ലെങ്ത് നാല് സെക്കൻഡ് ഇരുപത് മിനിറ്റ് എത്തിയിട്ട് ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം മൂവാം പ്രാവശ്യം എടുക്കുക. അടുത്തായിട്ട് നമ്മൾ ചെയ്യുന്ന ഇസഡിൻ്റെ വാല്യൂ കറക്റ്റാക്കുക. ഇസഡിൻ്റെ വാല്യൂ കറക്റ്റാക്കാതെ ഫോട്ടോ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കത്തില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് ഏകദേശം ആ വാല്യൂ കൊണ്ട് അടുക്കാൻ നേരത്ത് നമുക്ക് സൈഡിലായിട്ട് ഫോട്ടോ കാണാൻ സാധിക്കുന്നുണ്ടല്ലോ, കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് ഏകദേശം ഒരു വാല്യൂ കൊടുത്ത ശേഷം എക്സും വൈ ഉപയോഗിച്ച് ഫോട്ടോ കറക്റ്റായിട്ട് മുമ്പ് കിടക്കുന്ന പ്രീസെറ്റിനകത്ത് കിടക്കുന്ന ഫോട്ടോയുടെ ലെവലിൽ തന്നെ കൊണ്ടുവെക്കുക. അതായത് ഫ്രണ്ടിലും അല്ല പുറകിലും അല്ല, ഏകദേശം ഒരു ലെവലിൽ തന്നെ കിട്ടുന്ന രീതി വെക്കുക. അതിനുശേഷം റൊട്ടേഷൻ എടുത്ത ശേഷം വൺ എയ്റ്റി ഡിഗ്രി കറക്റ്റായിട്ട് കൊടുക്കുക. ഇതുപോലെ ആ ഫോട്ടോയുടെ ലെങ്ത് അത് ഉയരം അതുപോലെ തന്നെ കറക്റ്റായിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് ലിറിക്സ് ഒക്കെ ഇതിനകത്ത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടി വരും. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ കൊടുക്കുക. ഏകദേശം ഒരു വാല്യൂ എത്താൽ മതി. പുറകിലും അല്ല മുമ്പിലും ഇല്ലാത്ത രീതി, പുറകെ വെച്ചാലും കുഴപ്പമില്ല, മുമ്പിൽ വെച്ചാലും കുഴപ്പമില്ല. കറക്റ്റായിട്ട് വെച്ച ശേഷം നമുക്ക് പഴയത് പ്രീസെറ്റിനകത്ത് കിടക്കുന്ന ഫോട്ടോ ഡിലീറ്റ് ചെയ്ത് കളയാം. ഇത്രയും മാത്രം ചെയ്താൽ മതി, നമുക്ക് ആ ഫോട്ടോ കറക്റ്റായിട്ട് വരുന്നതായിരിക്കും. അതിനുശേഷം വലിപ്പം കൂട്ടുകയാണെങ്കിൽ മൂവാണ്ടാം സമയത്ത് സൂം ഇൻ ഓപ്ഷൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് വലിപ്പം കൂട്ടാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഇസഡിൻ്റെ വാല്യൂ ചേഞ്ച് ചെയ്ത് പോകരുത്. അത് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഫോട്ടോ ബ്ലർ ആകുകയും ചെയ്യും, അല്ലെങ്കിൽ ലിറിക്സിലൊക്കെ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടതും ആയിരിക്കും. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ചെയ്യുക. ഇതുപോലെ ഓരോ ഫോട്ടോയുടെ സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെയുടെ ഫോട്ടോയുടെ ദൂരം നോക്കുക, ഇസഡിൻ്റെ വാല്യൂ കറക്റ്റായിട്ട് നോക്കുക. മൂവാണ്ടാം സമയം എടുക്കുക, ഇസഡിൻ്റെ വാല്യൂ നോക്കുക. അതിനുശേഷം ഫോട്ടോ എവിടം മുതൽ എവിടം വരെയാണെന്ന് കറക്റ്റായിട്ട് ചെക്ക് ചെയ്ത് നോക്കുക. അതിനുശേഷമേ ഇത് ഫോട്ടോ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കാവുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ ഫോട്ടോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ ശേഷം ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടം വരെയാണെന്ന് മറന്നു പോയെങ്കിൽ അത് നോട്ട് ചെയ്ത് വെക്കുക. കറക്റ്റായിട്ട് ഇതുപോലെ കൊടുക്കുക. ഫോട്ടോ ആഡ് ചെയ്ത് കാണാൻ സാധിക്കത്തില്ല. ഇസഡിൻ്റെ വാല്യൂ കറക്റ്റ് അത് തന്നെ കൊടുത്താലേ ഉള്ളൂ നിങ്ങൾക്ക് അവിടെ ഫോട്ടോ ലഭിക്കത്തുള്ളൂ. ഇവിടെ റൊട്ടേഷൻ എടുത്ത ശേഷം എല്ലാ ഫോട്ടോയിലും വൺ എയ്റ്റി ഡിഗ്രി കൊടുക്കുക. കറക്റ്റായിട്ട് ഇത് കാണുന്നുണ്ട്, മുകളിലോ ഫ്രണ്ടിലോ അല്ല പുറകിലോ അല്ല, ഏകദേശം ഒരു അടുത്തെത്തുന്ന രീതിയിൽ കറക്റ്റായിട്ട് ഇതുപോലെ കൊടുക്കുക. ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക.
ഇനി നമുക്ക് അടുത്തായിട്ട് ലിറിക്സ് എങ്ങനെയാണ് ആഡ് ചെയ്യുന്നത് പറഞ്ഞുതരാം. പറഞ്ഞാൽ മനസ്സിലായല്ലോ. മനസ്സിലാകാത്തവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ഒക്കെ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാതെ ആരും പോലെ കറക്റ്റാണ്. ഞാൻ രണ്ട് ഫോട്ടോ മാത്രമേ ചേഞ്ച് ചെയ്ത് കാണിക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ നിങ്ങൾ ഇതുപോലെ തന്നെ ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. പറഞ്ഞ് മനസ്സിലായല്ലോ. അടുത്തായിട്ട് നമുക്കിനി ലിറിക്സ് എങ്ങനെയാണ് ആഡ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. അതിനായിട്ട് ബാക്ക് അടിക്കുക. പത്താം തീയതിയിലെ ലിറിക്കൽ എഫക്റ്റ് എന്ന് പറഞ്ഞ ഒരു ടേബിളോട് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. അത് ഓപ്പൺ ചെയ്ത ശേഷം ഇവിടെ നിങ്ങൾ ലിറിക്സ് എഴുതി കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, ഈ ഫോൺ ഡൗൺലോഡ് ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് ഫുള്ള് സെലക്ട് ചെയ്യുക. ഫുള്ള് സെലക്ട് ചെയ്യുന്ന ഓൾ സെലക്ട് നോക്കും. വേറെ ലിറിക്സ് നിങ്ങളൊന്നും നോക്കണ്ട. ഇത് മുകളിൽ കാണാൻ ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെലക്ട് ഓൾ ലെയർ കൊടുക്കാൻ നേരത്ത് ഇവിടെ മുകളിൽ കാണാം പതിനേഴ് ലെയർ ഉണ്ട്. അത് മുഴുവൻ ഇങ്ങനെ കോപ്പി പതിനേഴ് ലെയർ സെലക്ട് ചെയ്യുക. അതിനുശേഷം ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് നമ്മുടെ ഫുൾ പ്രൊജക്റ്റിൻ്റെ ടേബിൾ എടുത്ത ശേഷം ഇവിടെ സ്റ്റാർട്ടിങ് വരിക. സ്റ്റാർട്ടിങ് വന്നിട്ട് പേസ്റ്റ് പതിനേഴ് ലെയറും കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം നിങ്ങൾ ആ ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്ത് കൊടുക്കുക. സൈഡിൽ കൊടുത്തേക്കുന്ന ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്യാൻ നേരത്ത് നിങ്ങൾക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിൽ ലിറിക്സും കറക്റ്റായിട്ട് അവിടെ ആഡാകുന്നത് കാണാൻ സാധിക്കും. ഇങ്ങനെ ലിറിക്സ് മുകളിലായിട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് ഫോട്ടോ ക്ലിക്ക് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് താഴോട്ട് ഡ്രാഗ് ചെയ്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ പ്രീസെറ്റ് ഉപയോഗിച്ചിരിക്കുന്ന സെയിം ഫോട്ടോയുടെ ലെങ്ത് ആണെങ്കിൽ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടതും ആവശ്യമില്ല. നമ്മൾ കുറച്ച് സൂം ചെയ്തല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ മുകളിലോട്ട് കയറി വന്നത്. അല്ല എങ്കിൽ കറക്റ്റ് അതേ ലൈനിൽ തന്നെയായിരിക്കും ഫോട്ടോസുകളൊക്കെ ലഭിക്കുന്നത്. കറക്റ്റായിട്ട് കംപ്ലീറ്റ് ലിറിക്സ് നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ലഭിക്കുന്നതാണ്. വീഡിയോയെക്കുറിച്ച് സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. H D quality output Telegram ചാനലിൽ കൊടുത്തിട്ടുണ്ട്, ജോയിൻ ചെയ്യുക എല്ലാവരും. എച്ച് ഡി ക്വാളിറ്റി സേവ് ചെയ്യാനായിട്ട് മുകളിൽ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ എച്ച് ഡി ഓപ്ഷൻ ഉണ്ട്. അത് സെലക്ട് ചെയ്ത ശേഷം താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജിനകത്ത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.